തിരുവനന്തപുരത്ത് നിന്നും വേണാട് എക്സ്പ്രസ്സിൽ കയറി എറണാകുളത്ത് വന്ന് ജോലി ചെയ്ത് വൈകുന്നേരം അതേ വേണാട് എക്സ്പ്രസ്സിൽ കയറി തിരിച്ച് വീട്ടിലെത്തി ഉറങ്ങി അങ്ങനെ ജീവിക്കുന്ന ഒരുപാട് പേരെ നമുക്കറിയാം. അതായത് കമ്മ്യൂട്ട് ചെയ്ത് ജോലി ചെയ്യുന്നവർ. ഇതേപോലെ രാവിലെ ബോംബെയിൽ നിന്ന് ന്യൂയോർക്കിൽ പോയി അവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം തിരികെ ബോംബെയിലെ വീട്ടിലെത്തി ഉറങ്ങുന്ന ആ അവസ്ഥ ഒന്ന് സങ്കല്പിച്ച് നോക്കിയിട്ട് തമാശ പറയുകയാണെന്ന് തോന്നാം. അല്ല സുഹൃത്തുക്കളെ, ഇത് സമീപഭാവിയിൽ നടക്കാൻ പോകുന്ന ഒരു കാര്യമാണ്. എന്താ നിങ്ങൾക്കെന്താ തലയ്ക്ക് ഭ്രാന്തുണ്ടോ എന്നാവും ഒരു പക്ഷേ പലരും ചിന്തിക്കുക. പക്ഷേ അത് നടക്കും. ആലോചിച്ച് നോക്കണം. ഒരു 100 വർഷം മുമ്പ് തിരുവനന്തപുരത്ത് നിന്നും കൊച്ചിയിൽ നിന്നും 3 മണിക്കൂർ കൊണ്ട് ഡൽഹിയിലെത്താൻ കഴിയും എന്ന് ആരെങ്കിലും ചിന്തിച്ചിരുന്നു? കയ്യിലുള്ള ഒരു ചെറിയ ഉപകരണത്തിൽ ഈ ഭൂമിക്ക് മുകളിലുള്ള സർവ്വ വിവരങ്ങളും വിരൽത്തുമ്പിലെത്തുന്ന ഒരവസ്ഥയെപ്പറ്റി ഒരു 15-20 വർഷം മുമ്പ് നമുക്കാർക്കെങ്കിലും സ്വപ്നം കാണാൻ കഴിയുമായിരുന്നു. ബാങ്കിൽ പോകാതെ, പണം കൈകൊണ്ട് തൊടാതെ ലക്ഷക്കണക്കിനും കോടിക്കണക്കിനും രൂപയുടെ ഇടപാടുകൾ നമ്മുടെ ഈ വിരൽത്തുമ്പുകൾ കൊണ്ട് നടത്താൻ കഴിയും എന്ന് ഒരു 6-7 വർഷം മുമ്പ് നമുക്ക് സ്വപ്നം കാണാൻ കഴിയുമായിരുന്നു. അങ്ങനെ ഒരിക്കലും ചിന്തിക്കാത്ത, ഒരു പക്ഷേ അപസർപ്പക നോവലുകളിൽ മാത്രം നടക്കുന്ന കാര്യങ്ങൾ യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുന്ന കാലമാണ്. അപ്പോൾ കുറച്ച് കാലം കഴിഞ്ഞു കഴിഞ്ഞാൽ കേവലം ഒരു മണിക്കൂർ കൊണ്ട് ബോംബെയിൽ നിന്ന് ന്യൂയോർക്കിലോ സിഡ്നിയിലോ ഒക്കെ എത്തി തിരിച്ചു വരാൻ കഴിയുന്ന ഒരു കാലം എന്ന് പറയുന്നത് സാധ്യമൊന്നുമല്ല. ആ ഒരു അവസ്ഥയിലേക്കാണ് ഇന്ന് ടെക്നോളജി, ശാസ്ത്രം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോ ആ വിഷയത്തെ പറ്റിയാകട്ടെ. നമസ്കാരം, ഞാൻ Shabu Prasad. Science Corner ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോകൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തു തന്നെയായാലും അതിൽ രേഖപ്പെടുത്തുക. നാം ഇതാ വിഷയത്തിലേക്ക് വരുന്നു. ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞതുപോലെ തന്നെ കേവലം ഒരു മണിക്കൂർ കൊണ്ടോ അരമണിക്കൂർ കൊണ്ടോ ആയിരക്കണക്കിന് കിലോമീറ്ററുകൾ താണ്ടി ബോംബെയിൽ നിന്ന് ന്യൂയോർക്കിലേക്കോ സിഡ്നിയിലേക്കോ ഒക്കെ എത്തുന്ന ഒരു കാലത്തെ പറ്റിയാണ് ഇപ്പോൾ ശാസ്ത്രലോകം വളരെ ഗൗരവമായി ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ചിന്തിച്ചുകൊണ്ടിരിക്കുക മാത്രമല്ല, അതിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നത്, പരീക്ഷണങ്ങൾ നടത്തുന്നത്. പല വിധേന ലോകത്തെ അമ്പരപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഇലോൺ മസ്കിൻ്റെ സ്പേസ് എക്സ് കമ്പനിയാണ് ഈ ഒരു ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് മുൻപോട്ട് വന്നിരിക്കുന്നത്. ഈ അടുത്ത കാലത്ത് വാർത്തകളിൽ നിറയുന്ന സ്റ്റാർഷിപ്പ് പ്രോജക്റ്റ് തന്നെയാണത്. സ്റ്റാർഷിപ്പിനെ പറ്റി നാം മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ചൊവ്വയും ചന്ദ്രനും ഒക്കെ അടക്കമുള്ള അന്യഗോളങ്ങളിലേക്ക് മനുഷ്യനെ കൊണ്ടുപോയി തിരിച്ചു കൊണ്ടുവരാനൊക്കെ കഴിയുന്ന ഒരു വൻ പദ്ധതിയാണത്. അത് എന്നാണ് പൂർണ്ണമായി പ്രാവർത്തികമാകാൻ പോകുന്നത് എന്നൊന്നും ഇപ്പോൾ പറയാൻ കഴിയില്ല. പക്ഷേ അതിനുള്ള ആ ഒരു വാഹനത്തിൻ്റെ വളരെ ഗൗരവതരമായ പരീക്ഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. 6-7 പരീക്ഷണങ്ങൾ കഴിഞ്ഞു. അതിൽ 2 എണ്ണം പരാജയപ്പെട്ടു, ബാക്കി 4 എണ്ണം വിജയിച്ചു. ഇനിയും ധാരാളം പരീക്ഷണങ്ങൾ നടക്കാനുണ്ട്. ബഹിരാകാശ യാത്രയുടെ വ്യാകരണങ്ങൾ തന്നെ മാറ്റി എഴുതുന്ന രീതിയിലുള്ള പരീക്ഷണങ്ങളാണ് സ്പേസ് എക്സ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
നമുക്കറിയാം ബഹിരാകാശ യാത്രയുടെ ഒരു സ്വഭാവം എന്താണ് എന്ന്. റോക്കറ്റുകൾ ഒരിക്കലും ആവർത്തിച്ചുപയോഗിക്കാൻ കഴിയില്ല. അത് വൺ ടൈം യൂസാണ്. ഏതാനും മിനിറ്റുകൾ മാത്രം നീണ്ടു നിൽക്കുന്ന ഉപയോഗം കഴിഞ്ഞാൽ ആ റോക്കറ്റ് ഭാഗങ്ങൾ ഉപയോഗശൂന്യമായി ഉപേക്ഷിക്കപ്പെടും. വീണ്ടും അടുത്ത വിക്ഷേപണത്തിന് വേണ്ടി ആദ്യം മുതൽ ഉണ്ടാക്കിയെടുക്കുക എന്ന പരമ്പരാഗത രീതിയൊക്കെ മാറുകയാണ്. അത് സ്പേസ് എക്സ് വലിയൊരളവോളം അതിൽ വിജയിച്ചും കഴിഞ്ഞു. ഇപ്പോൾ അവർ വിക്ഷേപിക്കുന്ന റോക്കറ്റുകളുടെ സിംഹഭാഗവും അവർ തിരികെ ലാൻഡ് ചെയ്യിച്ച് വീണ്ടും ഉപയോഗിക്കുകയാണ്. അങ്ങനെ ഒരു റോക്കറ്റ് പൂർണ്ണമായും, ഒരു ബഹിരാകാശ സംവിധാനം പൂർണ്ണമായും പുനരുപയോഗിക്കാവുന്ന രീതിയിലേക്കാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. അത് വലിയൊരളവോളം വിജയിച്ചും കഴിഞ്ഞു. പരമ്പരാഗത റോക്കറ്റുകളുടെ ഈ പറഞ്ഞ പരിമിതിയാണ് ബഹിരാകാശ യാത്രകളെ വളരെയധികം സങ്കീർണവും ചെലവേറിയതുമാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഒരു സാധാരണക്കാർക്ക് ബഹിരാകാശ യാത്ര എന്നത് അപ്രാപ്യമായി മാറുന്നത്. ഏതൊരു ടെക്നോളജിയും സാധാരണക്കാരുടെ ജീവിതത്തിനുകൂടി പ്രാപ്യമാകുമ്പോൾ മാത്രമേ അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ പൂർണ്ണമാവുകയുള്ളൂ. നമുക്കറിയാം, ഒരു 100 വർഷം മുമ്പ് അല്ലെങ്കിൽ 110 വർഷം മുമ്പൊക്കെ വിമാനയാത്ര എന്ന് പറയുന്നത് സാധാരണക്കാർക്ക് ഏതാണ്ട് അപ്രാപ്യമായിരുന്നു. അതിൻ്റെ അകത്ത് ടെക്നിക്കലി സ്കില്ലുള്ളവർക്കും അല്ലെങ്കിൽ മിലിറ്ററി യൂസിനുള്ളതുമായ വിമാനങ്ങൾ മാത്രമേ ഉപയോഗിച്ചിരുന്നുള്ളൂ. അങ്ങനെയുള്ളവർക്ക് അത് ഉപയോഗിക്കാനും കഴിഞ്ഞിരുന്നുള്ളൂ. എന്നാൽ ഏതാനും പതിറ്റാണ്ടുകൾ കൊണ്ട് എങ്ങനെയാണ് വ്യോമയാന രംഗം മാറിമറിഞ്ഞത്? ഏത് മനുഷ്യർക്ക്, എത്ര സാധാരണക്കാർക്കും രോഗികൾക്കും അവശർക്കും അങ്ങനെയുള്ളവർക്കൊക്കെ വിമാനയാത്ര എന്ന് പറയുന്നത് സർവ്വസാധാരണമായി മാറിയപ്പോഴാണ് ആ ടെക്നോളജിയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ പൂർത്തീകരിച്ചത്. എന്നാൽ മനുഷ്യൻ ബഹിരാകാശ യാത്ര തുടങ്ങിയിട്ട് 60 വർഷം കഴിഞ്ഞു. എങ്കിലും ബഹിരാകാശ യാത്ര എന്ന് പറയുന്നത് ആ മേഖലയിൽ അങ്ങേയറ്റം സ്കില്ലുള്ളവർക്കും തിരഞ്ഞെടുക്കപ്പെട്ടവർക്കും മാത്രമായി ഇപ്പോഴും ഒതുങ്ങി നിൽക്കുകയാണ്. ഒരു സാധാരണക്കാരന് വെറുതെ ഒന്ന് ബഹിരാകാശത്ത് പോയി വരാൻ, ടിക്കറ്റ് എടുത്ത് ബഹിരാകാശത്ത് പോയി വരാൻ കഴിയില്ല. ആ അവസ്ഥയാണ് സ്റ്റാർഷിപ്പ് മാറ്റിമറിക്കാൻ പോകുന്നത്. എങ്ങനെയാണ് സ്റ്റാർഷിപ്പ് പ്രവർത്തിക്കുന്നത്? പരമ്പരാഗത റോക്കറ്റുകളിൽ നിന്ന് വിഭിന്നമായി ഈ സ്റ്റാർഷിപ്പ് പേടകത്തിന് രണ്ട് ഭാഗങ്ങളേയുള്ളൂ. അത് സൂപ്പർ ഹെവി ബൂസ്റ്റർ എന്ന ഭാഗവും സ്റ്റാർഷിപ്പ് പേടകം എന്ന ഭാഗവും. ആകെ 121 മീറ്ററാണ് ഇതിൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത്. അതിൽ 121 മീറ്ററിൽ 70 മീറ്ററും സൂപ്പർ ഹെവി ബൂസ്റ്റർ എന്ന ഭാഗമാണ്. ബാക്കിയുള്ള 51 മീറ്ററാണ് സ്റ്റാർഷിപ്പ് പേടകം. ഇവ രണ്ടും കൂടി ചേരുന്ന നീളമാണ് 121 മീറ്റർ എന്ന് പറയുന്നത്. ഈ പേടകം വിക്ഷേപിച്ച് സ്റ്റാർഷിപ്പിനെ ബഹിരാകാശത്തെത്തിച്ചു കഴിഞ്ഞാൽ ഈ സൂപ്പർ ഹെവി ബൂസ്റ്റർ തിരികെ ഭൂമിയിലേക്ക് വരും. അതിൻ്റെ അകത്തെ 32 റാപ്റ്റർ എഞ്ചിനുകളിൽ 6 റാപ്റ്റർ എഞ്ചിനുകൾ ഉപയോഗിച്ചുകൊണ്ട് അത് റിവേഴ്സായി പ്രവർത്തിപ്പിച്ചുകൊണ്ട് അത് തിരികെ ലാൻഡ് ചെയ്യും. ആ പേടകവും പേടകത്തിൻ്റെ എഞ്ചിനുകളും വീണ്ടും ഇന്ധനം നിറച്ച് അടുത്ത ലോഞ്ചിനു വേണ്ടി ഉപയോഗിക്കും. അതേപോലെ ബഹിരാകാശത്തെത്തിയ സ്റ്റാർഷിപ്പ് പേടകം അത് അവിടുത്തെ ദൗത്യങ്ങൾ എന്താണോ അത് പൂർത്തീകരിച്ചതിന് ശേഷം എങ്ങനെയാണോ സൂപ്പർ ഹെവി ബൂസ്റ്റർ തിരികെ ഭൂമിയിൽ ലാൻഡ് ചെയ്തത് അതേപോലെ തന്നെ തിരികെ ബഹിരാകാശത്ത് നിന്ന് അന്തരീക്ഷത്തിലേക്ക് കടന്ന് കുറച്ച് ദൂരം ഒരു വിമാനം പോലെ പറന്ന് വെർട്ടിക്കലായി ഏതെങ്കിലും ഒരു ഭാഗത്ത്, അതിന് പറഞ്ഞിരിക്കുന്ന, അത് ഡെസിഗ്നേറ്റ് ചെയ്തിരിക്കുന്ന ഭാഗത്ത് വന്ന് എഞ്ചിനുകൾ റിവേഴ്സായി പ്രവർത്തിപ്പിച്ചുകൊണ്ട് ലാൻഡ് ചെയ്യും. ഇതാണ് അതിൻ്റെ സംവിധാനം എന്ന് പറയുന്നത്. ചൊവ്വയിലേക്കും ചന്ദ്രനിലേക്കുമൊക്കെ പോകുന്ന പേടകമാണെങ്കിൽ അതങ്ങനെ പോകും. എന്തുകൊണ്ടാണ് സ്പേസ് ഷട്ടിൽ പോലെ ഇത് ഒരു റൺവേയിൽ ലാൻഡ് ചെയ്യുന്ന രീതിയിൽ സംവിധാനം ചെയ്യാതിരുന്നത് എന്ന്, അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ കുറച്ചുകൂടി സൗകര്യമായിരുന്നില്ലേ എന്ന് ചിന്തിച്ചേക്കാം. ഈ സ്റ്റാർഷിപ്പ് പേടകം ഡിസൈൻ ചെയ്തിരിക്കുന്നത് പ്രധാനമായും ചൊവ്വയിലേക്കും ചന്ദ്രനിലേക്കുമുള്ള യാത്രകൾക്ക് വേണ്ടിയാണ്. ആ ചന്ദ്രനിലും ചൊവ്വയിലുമൊന്നും റൺവേയും കാര്യങ്ങളുമൊന്നുമില്ല. അവിടെ കുറഞ്ഞ സ്ഥലത്ത്, പറ്റിയ ഒരു സ്ഥലത്ത് നേരെ വെർട്ടിക്കലായിട്ട് ലാൻഡ് ചെയ്യുന്ന രീതിയിൽ ഡിസൈൻ ചെയ്താൽ മാത്രമേ അതുകൊണ്ട് പ്രയോജനപ്പെടുകയുള്ളൂ. അതുകൊണ്ടാണ് സ്റ്റാർഷിപ്പ് പേടകം ഇങ്ങനെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിന് മറ്റൊരു ഗുണമുണ്ട്. ഭൂമിയിൽ തന്നെ ലാൻഡ് ചെയ്യുന്ന സംവിധാനമാണെങ്കിൽ ആയിരക്കണക്കിന് ഏക്കർ സ്ഥലമേറ്റെടുത്ത് കിലോമീറ്ററുകൾ നീളമുള്ള റൺവേകൾ, സംവിധാനങ്ങളുടെ ഒന്നും ആവശ്യമില്ല. നേരെ വന്നിറങ്ങാൻ പറ്റിയ ഒരു ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്യാൻ എത്ര സ്ഥലം ആവശ്യമുണ്ടോ അത്രയുമോ അതിനേക്കാൾ കുറച്ചോ സ്ഥലമേ അതിനാവശ്യമുള്ളൂ. അതെവിടെ വേണമെങ്കിൽ ചെയ്യാം. കടലിൽ പ്രധാനമായും ഈ സ്റ്റാർഷിപ്പിൻ്റെ സൂപ്പർ ഹെവി ബൂസ്റ്റർ ലാൻഡ് ചെയ്യുന്നത് കടലിൽ നിർമ്മിച്ച താൽക്കാലിക പ്ലാറ്റ്ഫോമുകളിലാണ്. അത്രയും സ്ഥലം മതി. അങ്ങനെ ഒരു വലിയ അഡ്വാൻറ്റേജ് കൂടി ഇതിനുണ്ട്. അതവിടെ നിൽക്കട്ടെ, എങ്ങനെയാണ് ഇതുകൊണ്ട് ഒരു മണിക്കൂർ കൊണ്ടും അരമണിക്കൂർ കൊണ്ടും ഒക്കെ ന്യൂയോർക്കിലൊക്കെ പോയി വരാൻ കഴിയുക? വളരെ ലളിതമാണ് സുഹൃത്തുക്കളെ. സ്റ്റാർഷിപ്പ് പേടകം ലോഞ്ച് ചെയ്യുന്നു. 10ഓ 15ഓ മിനിറ്റ് കൊണ്ട് ഈ പേടകം സ്പേസിലെത്തും. പേടകം സ്പേസിലെത്തിക്കഴിഞ്ഞാൽ ബഹിരാകാശത്തുകൂടി അത് ഭൂമിയെ വലം വെക്കാൻ ആരംഭിക്കും. ആ ഭൂമിയെ വലം വെക്കുന്ന താഴ്ന്ന ലോ എർത്ത് ഓർബിറ്റിലെ വേഗത എന്ന് പറയുന്നത് ഏകദേശം മണിക്കൂറിൽ 28,000 കിലോമീറ്ററാണ്. ആ 28,000 കിലോമീറ്റർ സ്പീഡിൽ പോകുന്ന പേടകത്തിന് ഭൂമിയെ ഒരു വട്ടം വലം വയ്ക്കാൻ ഏകദേശം 10 മിനിറ്റ് പോലും വേണ്ട, 10ഓ 15ഓ മിനിറ്റ് മതി. അപ്പോൾ ബോംബെയിൽ നിന്ന് ലോഞ്ച് ചെയ്യുന്ന പേടകം ഒരു 10-15 മിനിറ്റ് കൊണ്ട് സ്പേസിലെത്തി ഭൂമിയുടെ അങ്ങേയറ്റത്തുള്ള ന്യൂയോർക്കിന് മുകളിലെത്താൻ എത്ര സമയം ആവശ്യമുണ്ട്? വീണ്ടും ഒരു 5 മിനിറ്റോ 10 മിനിറ്റോ മതി. ആ 10 മിനിറ്റ് അത് അവിടെ എത്തി അത് ഭൂമിയിലേക്കുള്ള പ്രയാണം ആരംഭിച്ച് ഭൂമിയിലേക്ക് റീ എൻട്രി നടത്തി തിരിച്ച് ആ അവിടെ ഒരുക്കിയിരിക്കുന്ന പ്ലാറ്റ്ഫോമിൽ ലാൻഡ് ചെയ്യാൻ വീണ്ടും ഒരു 10ഓ 15ഓ മിനിറ്റ് വേണ്ടി വന്നേക്കാം. അങ്ങനെ ആകെ ഒരു അരമണിക്കൂർ സമയം കൊണ്ട് ബോംബെയിൽ നിന്ന് പുറപ്പെട്ട പേടകം ന്യൂയോർക്കിൽ ലാൻഡ് ചെയ്തിരിക്കും. ഇതാണ് ആ പദ്ധതി എന്ന് പറയുന്നത്. 50-51 മീറ്റർ നീളവും 30 അടി വീതിയുമുള്ള ഈ പേടകത്തിൽ ഏകദേശം 1000 പേരെ കൊണ്ടുപോകാനാണ് സ്പേസ് എക്സ് പദ്ധതിയിട്ടിരിക്കുന്നത്. 200 പേർക്ക് ചൊവ്വയിലേക്കോ ചന്ദ്രനിലേക്കോ പോകാവുന്ന രീതിയിലാണ് ഇത് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇത്രയും ദൂരം ദിവസങ്ങളും മാസങ്ങളും നീണ്ടു നിൽക്കുന്ന യാത്രകളാകുമ്പോൾ അവിടെ അതിൻ്റെ ഉള്ളിൽ അതിനനുസരിച്ചുള്ള സൗകര്യങ്ങൾ ചെയ്യണം. അതിൻ്റെ അകത്ത് ബാത്റൂം ഫെസിലിറ്റി വേണം, കോൺഫറൻസ് ഹാളുകൾ വേണം, ഉറങ്ങാനുള്ള സ്ഥലം വേണം, വ്യായാമം ചെയ്യാനുള്ള സ്ഥലം വേണം, ഭക്ഷണം കൈകാര്യം ചെയ്യാനുള്ള സ്ഥലം വേണം. ഇത്രയും കൂടി ആവശ്യമുള്ളത് കൊണ്ടാണ് ആ ഇൻ്റർ പ്ലാനറ്ററി മിഷന് 200 പേരും. എന്നാൽ ഭൂമിയിൽ നിന്ന് പോയിൻറ്റ് ടു പോയിൻറ്റ്, ഒരു സ്ഥലത്ത് നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് ഏറിയ അരമണിക്കൂർ ഒരു മണിക്കൂർ യാത്രയ്ക്ക് ഇത്രയും സംവിധാനങ്ങൾ ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ ആ സംവിധാനങ്ങൾ കൂടി യാത്രക്കാരെ ഉൾക്കൊള്ളാൻ എന്ന രീതിയിൽ അറേഞ്ച് ചെയ്താൽ ഏകദേശം 1000 ആൾക്കാരെ ന്യൂയോർക്കിൽ നിന്നും ബോംബെയിലേക്ക് അരമണിക്കൂർ കൊണ്ട് എത്തിക്കാൻ കഴിയും. അങ്ങനെ കടലിൽ ലാൻഡ് ചെയ്യുന്ന അല്ലെങ്കിൽ ആ കടലിലെ പ്ലാറ്റ്ഫോമിൽ ലാൻഡ് ചെയ്യുന്നിടത്തു നിന്ന് ആൾക്കാരെ ബോട്ടിലോ ഷിപ്പിലോ കരയിലെത്തിക്കും. ഇങ്ങനെ കടലിൽ ലാൻഡ് ചെയ്യുന്ന സ്റ്റാർഷിപ്പ് പേടകം മറ്റൊരു ഹെവി ബൂസ്റ്റർ ഉപയോഗിച്ചുകൊണ്ട് വീണ്ടും ലോഞ്ച് ചെയ്യും. ആ ലോഞ്ച് ചെയ്യുന്ന സാധനം ന്യൂയോർക്കിലെത്തുമ്പോഴേക്ക് നേരത്തെ ഉണ്ടായിരുന്ന ഹെവി ബൂസ്റ്റർ അവിടെ ലാൻഡ് ചെയ്യുന്ന ഹെവി ബൂസ്റ്റർ തയ്യാറായിട്ടുണ്ടാകും. അങ്ങനെ ഇത് തുടർച്ചയായി ഉപയോഗിച്ചു കൊണ്ടിരിക്കാൻ കഴിയും. അനേകം ബൂസ്റ്ററുകളും അനേകം സ്റ്റാർഷിപ്പുകളും ഒരേ സമയം ഇവിടെ റെഡിയാക്കി നിർത്തിയിട്ടുണ്ടാകും. നമുക്കറിയാം, തിരുവനന്തപുരത്ത് ഡൽഹിയിലേക്ക് പോകുന്ന കേരള എക്സ്പ്രസ് അത് ദിവസവും ഓടുന്നുണ്ട് ഈ ട്രെയിൻ. ആദ്യത്തെ ദിവസത്തെ ഓടുന്ന ട്രെയിൻ, ഇന്ന് ഓടുന്ന ട്രെയിൻ നാളെ ആന്ധ്രാപ്രദേശിലെത്തുമ്പോഴേക്ക് അടുത്ത ട്രെയിൻ ഇവിടുന്ന് പുറപ്പെട്ടിട്ടുണ്ടാകും. അങ്ങനെ ആ ട്രെയിൻ ഒരു ദിവസം പിന്നിടുമ്പോഴേക്ക് അടുത്ത ട്രെയിൻ ഇവിടുന്ന് പുറപ്പെട്ടിട്ടുണ്ടാകും. അങ്ങനെ മൾട്ടിപ്പിൾ ട്രെയിൻ സെറ്റുകൾ ഉണ്ടെങ്കിൽ മാത്രമേ ഇത്രയും ദൂരം ഡെയിലി ട്രെയിനുകൾ ഓടിക്കാൻ കഴിയുകയുള്ളൂ. നമുക്കറിയാം. അതുപോലെ തന്നെ അനേകം പേടകങ്ങളും സംവിധാനങ്ങളും റെഡിയാക്കി നിർത്തിയിട്ട് ഇത് ഡെയിലി എത്ര പ്രാവശ്യം വേണമെങ്കിൽ ഇങ്ങനെ ചെയ്യാൻ കഴിയുന്ന ഒരവസ്ഥ മിക്കവാറും സമീപഭാവിയിൽ തന്നെ നമുക്ക് കാണാൻ കഴിയും എന്ന് തന്നെയാണ് നാം പ്രതീക്ഷിക്കുന്നത്. കടലിലാണ് ലാൻഡ് ചെയ്യുകയും ലോഞ്ച് ചെയ്യുകയും ചെയ്യുന്നത് എന്നതുകൊണ്ട് വലിയ വലിയ സംവിധാനങ്ങൾ കരയിലൊരുക്കേണ്ട കാര്യവും ഇല്ല. ഇപ്പോൾ സ്വാഭാവികമായി ചിന്തിച്ചേക്കാം, ഇതൊക്കെ വലിയ മൾട്ടി ബില്യനേഴ്സിന് മാത്രം സാധിക്കുന്ന കാര്യങ്ങളായിരിക്കില്ലേ, ഇതൊക്കെ എങ്ങനെയാണ് ഒരു സാധാരണക്കാരന് സാധിക്കുക എന്ന്. സ്പേസ് എക്സ് ഏകദേശം ഇതിൻ്റെ ടിക്കറ്റ് നിരക്കുകൾ വരെ നിശ്ചയിച്ചു കഴിഞ്ഞു എന്നുള്ളതറിയാമോ? ഒരു ലണ്ടൻ ന്യൂയോർക്ക് യാത്രയ്ക്ക് ചിലവാകുന്നത് ഏകദേശം $400 അതിൻ്റെ എക്കണോമിക് ക്ലാസ്സിൽ. അതിൻ്റെ ഫസ്റ്റ് ക്ലാസ്സിലും ബിസിനസ് ക്ലാസ്സിലുമൊക്കെ 1000, 1500, 2000 ഡോളർ ചിലവാകുന്നുണ്ട്. എക്കണോമിക് ക്ലാസ്സിനും ബിസിനസ് ക്ലാസ്സിനും ഇടയിലുള്ള ഒരു ടിക്കറ്റ് നിരക്കായിരിക്കും ഈ ഇതുപോലെയുള്ള സ്റ്റാർഷിപ്പുകളിൽ ഉണ്ടാവുക എന്നതാണ് ഇപ്പോഴത്തെ ഏകദേശമായ ഒരു കണക്കുകൂട്ടൽ. അതായത് ഒരു വിമാനത്തിൽ ടിക്കറ്റ് എടുത്ത് ദീർഘദൂര യാത്ര ചെയ്യുന്നത് പോലെ തന്നെ ബോംബെയിൽ നിന്നും ന്യൂയോർക്കിലേക്ക് ടിക്കറ്റ് എടുത്ത് ഏതൊരാൾക്കും യാത്ര ചെയ്യാവുന്ന അവസ്ഥയാണ് സുഹൃത്തുക്കളെ വരാൻ പോകുന്നത്. ഈ യാത്രക്കിടയിൽ നാം ബഹിരാകാശത്തുകൂടി കടന്നു പോകും. ആ ബഹിരാകാശത്തുകൂടി കടന്നു പോകുമ്പോൾ ബഹിരാകാശത്തെ ഭാരമില്ലായ്മ എന്ന അവസ്ഥയൊക്കെ നമുക്ക് അനുഭവിക്കാം. 200-300 കിലോമീറ്റർ മുകളിൽ നിന്നുകൊണ്ട് മനോഹരമായ ഈ ഭൂമിയുടെ ദൃശ്യങ്ങൾ നമുക്ക് ആസ്വദിക്കാം. ഇങ്ങനെയുള്ള ഈ കാലം നമുക്ക് കാണാൻ കഴിയും, നമുക്ക് അനുഭവിക്കാൻ കഴിയും. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.